മഹാന്മാരായ ഔലിയാക്കളുടെ ജീവിതത്തിന്റെ മുഖമുദ്ര എന്നുള്ളത് തഖ്വയാണ്. അവരിൽ നിന്ന് നമുക്ക് പഠിക്കാൻ ധാരാളം പാഠങ്ങളുള്ളതുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആനും ഹദീസുമൊക്കെ ഔലിയാക്കളെ നമുക്ക് പരിചയപ്പെടുത്തിയത്. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നാം ധാരാളം കേൾക്കാറുണ്ട്. അധികവും മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ കറാമത്തുകളെ സംബന്ധിച്ചാണ് നാം കേൾക്കാറുള്ളത്. എന്നാൽ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ആ പദവിയിലേക്ക് എങ്ങനെയാണ് എത്തിച്ചേർന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഔലിയാക്കളുടെ നേതാവ് എന്ന പദവിയിലേക്ക്, ഖുതുബുൽ അഖ്താബ് എന്ന പദവിയിലേക്ക് എങ്ങനെയാണ് ബഹുമാനപ്പെട്ടവർ ചെന്നു ചേർന്നത്? അതിനുവേണ്ടി ജീവിതത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ചിട്ടകളും ചര്യകളും എന്തൊക്കെയാണ്? ഇതൊക്കെയും നാം പഠിക്കുകയും അനുധാവനം ചെയ്യുകയും ചെയ്യേണ്ട ആളുകളാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ നേതാവായി അവരോധിച്ച ആളല്ല സയ്യിദുനാ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ലോകത്തെ ഔലിയാക്കളൊന്നും അങ്ങനെയല്ല. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവർ സിദ്ധിച്ചെടുത്ത നേട്ടമല്ല അവരുടെ ജീവിതം കൊണ്ടവർ വിലായത്തിന്റെ പദവിയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. അവരുടെ ജീവിതത്തിന്റെ ചിട്ടകളിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള പല പാഠങ്ങളും ഉണ്ട്. അവയൊക്കെയും നമ്മുടെ ഖുതുബിയ്യത്തുകളും മുഹീദ്ദീൻ മാലകളും നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്. ഖദ് ഖുന്ത ബിസ്സുദ്ഖി വൽ ഇഖ്ലാസി വസ്സുഹുദി വൽ ഇജ്തിഹാദി വഫീ الوعد والعهد. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രത്യേകത പറയുകയാണ്. ബഹുമാനപ്പെട്ട മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ആരാണ്? അവിടുത്തെ ജീവിതത്തിന്റെ മൂല്യങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. സത്യസന്ധനായ നേതാവായിരുന്നു. സത്യസന്ധത എന്നുള്ളത് അവിടുത്തെ ജീവിതത്തിന്റെ ഭാഗമാണ്. എപ്പോഴും സത്യം പറയുന്നയാൾ, സത്യത്തിന്റെ ഭാഗത്തു നിലകൊള്ളുന്നയാൾ, സത്യത്തിനു വേണ്ടി ജീവിച്ചയാൾ. സത്യത്തെ കൈവിടുന്ന ഒരു ശൈലി മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിൽ ഇല്ല. മഹാന്മാരായ അമ്പിയാക്കളുടെ ഗുണമാണത്. മഹാന്മാരായ അമ്പിയാക്കളൊക്കെയും സ്വാദിഖീങ്ങളായിരുന്നു എന്നല്ലേ? സിദ്ഖ്, സത്യസന്ധത എന്നുള്ളത് മഹാന്മാരായ ഔലിയാക്കളുടെയും അമ്പിയാക്കളുടെയും ഒക്കെ ജീവിതത്തിന്റെ ഗുണമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും സത്യസന്ധരായിരിക്കുക. അള്ളാഹുവിനോട് നമുക്കാരെല്ലാം കടപ്പാടുണ്ടോ അവരോടെല്ലാം ജീവിതത്തിന്റെ ഏതു പ്രതിസന്ധി ഘട്ടത്തിലും സത്യസന്ധമായി ജീവിക്കാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മൾ ഈ ഔലിയാക്കളുടെ പട്ടികയിലേക്ക് വരുന്നത്. മഹാന്മാരായ ഔലിയാക്കൾ സത്യസന്ധതയെ മുറുകെ പിടിച്ചു. നമ്മുടെ കച്ചവടങ്ങളിൽ, നമ്മുടെ ഇടപാടുകളിൽ, നമ്മുടെ വാക്കുകളിൽ, നമ്മുടെ പ്രവർത്തനങ്ങളിൽ, അവിടെയെല്ലാം ഈ സത്യസന്ധത ഉണ്ടാകുമ്പോഴാണ് യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. എല്ലാ മേഖലയും, നമ്മൾ ഏത് മേഖലയിലാണെങ്കിലും അവിടെ സത്യസന്ധന്മാരായിരിക്കുക. അത് കച്ചവടമാകട്ടെ, ബിസിനസ് ആകട്ടെ, ഇടപാടുകളാകട്ടെ, കുടുംബമാകട്ടെ, ജീവിതമാകട്ടെ, മക്കളോടാകട്ടെ, മാതാപിതാക്കളോടാകട്ടെ, സത്യസന്ധത എന്നുള്ളത് ഔലിയാക്കളുടെ ജീവിതത്തിന്റെ ശൈലിയും അമ്പിയാക്കളുടെ സിഫത്തും അള്ളാഹുവിന്റെ കാവലും ചേർച്ചയും ഉണ്ടാകാനുള്ള കാരണവുമാണ്. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നമ്മൾ കേൾക്കാറുണ്ടല്ലോ, എപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ള ചരിത്രമാണല്ലോ. കളവ് പറയല്ല നിന്നുമ്മ ചൊന്നാരേ, കള്ളന്റെ കയ്യില് പൊന്ന് കൊടുത്തോവർ. അവിടുന്ന് പഠനത്തിന് വേണ്ടിയുള്ള യാത്രയുടെ ഇടയിൽ തന്റെ കയ്യിലുണ്ടായിരുന്ന സ്വർണം സത്യസന്ധമായി കൊള്ളക്കാർ ചോദിച്ച സമയത്ത് ഏൽപ്പിക്കുകയും അവർക്കുപോലും മാനസാന്തരമുണ്ടാവുകയും ചെയ്ത സംഭവം ചരിത്രം നമ്മൾ പലതവണ കേട്ടതാണ്. ഇത് നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. സത്യസന്ധന്മാരായി ജീവിക്കാൻ നമ്മുടെ മക്കളെ നമ്മൾ പ്രേരിപ്പിക്കൂ. മഹാന്മാരായ ഔലിയാക്കളുടെ അത്ഭുതങ്ങളുടെ ചരിത്രങ്ങൾ മാത്രമല്ല, അവരുടെ ജീവിതങ്ങൾ കൂടിയാണ് നമ്മൾ ഈ പാരായണം ചെയ്യുന്നതിലൊക്കെ ഉള്ളത്. ഖദ് ഖുന്ത ബിസ്സുദ്ഖി വൽ ഇഖ്ലാസി വസ്സുഹുദി. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിന്റെ മുഖമുദ്രയാണ് ഇഖ്ലാസ്. എല്ലാ ആരാധനകളുടെയും മർമ്മമാണ് ഇഖ്ലാസ്. നിഷ്കളങ്കമായി ഇബാദത്ത് ചെയ്യാൻ കഴിയുക എന്നുള്ളത് അള്ളാഹു നമ്മളെ മുഖ്ലിസീങ്ങളിൽ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. എന്താണ് ഇഖ്ലാസ് എന്ന് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പഠിപ്പിച്ചു തരുകയാണ്. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിലൂടെ ലക്ഷ്യം വെക്കുന്നത് അള്ളാഹുവിന്റെ പൊരുത്തം മാത്രമാവുക. ദുനിയാവിൽ വേറൊരു ചിന്തയും അതിലില്ല. ഞാനൊരു രണ്ടരക്കഴത്ത് നിസ്കരിക്കുന്നു, അതിന്റെ കൂലി എനിക്ക് അള്ളാഹുവിൽ നിന്നാണ് ലഭിക്കാനുള്ളത്. പടച്ചവനോട് അടുപ്പമുണ്ടാകാനാണ്, അവന്റെ സാമീപ്യം ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ആ ഇബാദത്ത് ചെയ്യുന്നത്. അപ്പോഴാണതിനെ ഇഖ്ലാസുള്ള ഇബാദത്തെന്ന് പറയുന്നത്. ഇഖ്ലാസുള്ള ഇബാദത്താണ് നമുക്കുണ്ടാകേണ്ടത്. ഇഖ്ലാസ് നഷ്ടപ്പെട്ടാൽ ആരാധനകളുടെ ആത്മാവ് തന്നെ നഷ്ടപ്പെട്ടു പോയി. ആരാധനകളുടെ ആത്മാവ് തന്നെ നഷ്ടപ്പെട്ടു പോയി. ആ ഇബാദത്ത് കൊണ്ട് എന്റെ ലക്ഷ്യം എന്താണ്? സ്വദഖ കൊടുത്താൽ, നിസ്കരിച്ചാൽ, നോമ്പെടുത്താൽ, ഏത് സൽക്കർമ്മം ചെയ്താലും ദുനിയാവിലുള്ള ഒരാളും എന്നെ പുകഴ്ത്തണമെന്നല്ല. ദുനിയാവിലുള്ള ഏതെങ്കിലും ഒരാൾ എനിക്ക് ഏതെങ്കിലും തരത്തിലുള്ള സൗകര്യങ്ങൾ ചെയ്തു തരണമെന്നല്ല, എന്നെ ഉയർത്തണമെന്നല്ല, എന്റെ പ്രധാനമായ ലക്ഷ്യം അള്ളാഹുവാണ്, അവനിലേക്കുള്ള അടുപ്പവും സാമീപ്യവുമാണ്. അപ്പോഴാണ് എന്റെ ആരാധനകൾ പൂർണ്ണമാവുക. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ മവാഇലിൽ ഒരു വചനം കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരു നന്മ ചെയ്യാൻ അവസരം നൽകി, എന്നാൽ നമ്മളത് പറയേണ്ടത് ഞാൻ ഇന്ന് ഈ സൽക്കർമ്മം ചെയ്തു എന്നല്ല, ഞാൻ തഹജ്ജുദ് നിസ്കരിച്ചു എന്നല്ല, ഞാൻ ഇന്ന് നല്ല ഒരു ദാനധർമ്മം ചെയ്തു എന്നല്ല. ബഹുമാനപ്പെട്ടവർ ജനങ്ങളെ ഉപദേശിക്കുകയാണ്. ഞാൻ ഏതെങ്കിലും ഒരു സൽക്കർമ്മം ചെയ്തു എന്നോ ഏതെങ്കിലും ഒരു നല്ല കാര്യം ചെയ്തു എന്നോ പറയുന്നതിന് പകരം അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് എനിക്കത് ചെയ്യാൻ കഴിഞ്ഞു എന്നാണ് പറയേണ്ടത്. അള്ളാഹു എനിക്ക് തൗഫീഖ് നൽകിയപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ സംസാരിക്കുന്നു. അള്ളാഹു തൗഫീഖ് നൽകിയപ്പോൾ നിങ്ങൾ ജുമുഅക്ക് നേരത്തെ എത്തിച്ചേർന്നു. അള്ളാഹു എനിക്ക് തൗഫീഖ് ചെയ്തപ്പോൾ ഞാൻ രാവിലെ തഹജ്ജുദ് നിസ്കരിച്ചു. അള്ളാഹു എനിക്ക് തൗഫീഖ് ചെയ്തതുകൊണ്ട് ഞാൻ ളുഹാ നിസ്കരിച്ചു. അള്ളാഹു എനിക്ക് തൗഫീഖ് ചെയ്തതുകൊണ്ട് ഞാൻ സുന്നത്ത് നിസ്കാരങ്ങളെ പരിപാലിച്ചു. അങ്ങനെയാണ് പറയേണ്ടത്. ഞാൻ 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 എന്നതിനു പകരം അള്ളാഹു ചെയ്ത തൗഫീഖ് കൊണ്ടെന്നെടുത്തു പറയൂ. ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. അപ്പൊ നമ്മൾ ഏത് സൽക്കർമ്മം ചെയ്താലും അതിന് നമുക്ക് തൗഫീഖ് ചെയ്തു തന്നവൻ ആരാണ്? ഒരാളോട് നല്ലൊരു വാക്ക് പറയണമെങ്കിൽ തൗഫീഖ് തന്നവൻ അല്ലാഹുവാണ്. ഒരാൾക്ക് ഏതെങ്കിലും നന്മ ചെയ്തു കൊടുക്കണമെങ്കിൽ തൗഫീഖ് തന്നവൻ അല്ലാഹുവാണ്. അല്ലാഹു തരാതെ നമ്മുടെ പക്കലൊന്നുമില്ല, എല്ലാം അവനിൽ നിന്നാണ്. അവൻ ചെയ്തു തന്ന നന്മകളാണ് നമ്മുടെ പക്കലുള്ളത്. അതുകൊണ്ട് അവനെ ഉയർത്തിപ്പറയൂ. ഏത് ഇബാദത്ത് ചെയ്താലും അള്ളാഹുവിനാണെന്ന ചിന്തയോടെ ചെയ്യൂ. അള്ളാഹു നമുക്ക് നമ്മുടെ മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ടൊക്കെ നമ്മെ ഇഖ്ലാസ് ഉള്ളവരാക്കി തരുമാറാകട്ടെ. വിജയം നിനക്കാ മുഖ്ലിസാ നീയെങ്കിലേ. ബഹുമാനപ്പെട്ട തഴവ ഉസ്താദ് പറഞ്ഞു വെക്കുകയാണ്, നീ മുഖ്ലിസാണെങ്കിൽ നീ വിജയിച്ചു പോയി, പിന്നെ നീ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിന്റെ കൽബിലെ ചിന്ത നിഷ്കളങ്കമാണെങ്കിൽ നീ പേടിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു എങ്കിൽ വിജയിച്ചു പോയി.
മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ സ്വഭാവമാണ് ഖദ് ഖുന്ത ബിസ്സുദ്ഖി വൽ ഇഖ്ലാസി വസ്സുഹുദി. സുഹുദ് എന്ന് പറഞ്ഞാൽ അത് പരിത്യാഗമാണ്. അള്ളാഹുവിന് വേണ്ടി ദുനിയാവിനെ ത്യജിക്കുക, അള്ളാഹുവിന് വേണ്ടി ദുനിയാവിന്റെ ഗുണഗണങ്ങളെ ത്യജിച്ചുകൊണ്ട് ജീവിക്കുക. അതിന്റെ അർത്ഥം നാളെ മുതൽ കാണാൻ കൊള്ളാത്ത കീറിപ്പറിഞ്ഞ വസ്ത്രമിട്ട് നടക്കണം എന്നല്ല. ബഹുമാനപ്പെട്ട ജലാലുദ്ദീൻ റൂമി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്, ത്യാഗം ചെയ്യുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് മുമ്പിൽ പരിത്യാഗിയായി മാറുക എന്ന് പറഞ്ഞാൽ അതിന്റെ ചെറിയ രൂപമെങ്ങനെയാണ്? അള്ളാഹുവിനെ തൊട്ട് തടയുന്നതെല്ലാം നിന്റെ ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കുക. അതിനെയാണ് സുഹൃദ് എന്ന് പറയാ. സുഹൃദ് എന്ന് പറഞ്ഞാൽ നാളെ രാവിലെ മുതൽ ഇനിയിപ്പോ ഞാൻ ചോറ് തിന്നൂല, ഉച്ച മുതൽ ഞാൻ ഭക്ഷണം കഴിക്കൂല, ഞാൻ നല്ല വസ്ത്രം ധരിക്കൂല, ഞാനല്ലെങ്കിൽ നന്നായി ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാവൂല. അതല്ല സുഹൃദ്. ത്യാഗം എന്നൊക്കെ പറഞ്ഞാല് പരിത്യാഗിയാവുക. ഞാനിപ്പോ നാളെ മുതൽ കാട്ടിപ്പോവാന്ന് വിചാരിക്കലല്ല. പരിത്യാഗം എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പം മനസ്സിലാവുന്ന ഒരു ഉദാഹരണമാണ് ബഹുമാനപ്പെട്ട ജലാലുദ്ദീൻ റൂമി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അള്ളാഹുവിനെ തൊട്ട് നമ്മെ തടയുന്ന എന്തൊക്കെയുണ്ടോ അതിനെയൊക്കെ മാറ്റിക്കളയുക. എനിക്ക് ദിക്റു ചെല്ലാൻ തടസ്സം ഇന്ന കാര്യമാണ്, അതിനെ ഒന്ന് മാറ്റിവെക്കൂ. എനിക്ക് നിസ്കരിക്കാനുള്ള തടസ്സം ഇന്നതാണ്, അതിനെ മാറ്റിവെക്കൂ. അതായത് അള്ളാഹുവിനെ തൊട്ട് നമ്മെ ഒന്നും തടയരുത്. പടച്ചവനിൽ നിന്ന് നമ്മെ തടയുന്ന സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളും മാറ്റിവെക്കുക എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം എന്ന് ചെറിയ രൂപത്തിൽ ബഹുമാനപ്പെട്ടവർ അതിനെ വ്യാഖ്യാനിക്കുകയാണ്. നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിലോട് ജീവിതത്തിലേക്ക് ചേർത്ത് ചിന്തിച്ചു നോക്കുക. നമ്മ നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് ചിന്തിച്ചു നോക്കുക. എന്നെ അള്ളാഹുവിൽ നിന്ന് തടയുന്നത് എന്താണ്? എനിക്ക് ദിക്റു ചെല്ലാൻ തടസ്സമുള്ളത് എന്താണ്? എനിക്ക് നിസ്കരിക്കാൻ തടസ്സമുള്ളത് എന്താണ്? എനിക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ തടസ്സമായി നിൽക്കുന്നത് എന്താണ്? അതിനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കുക. അതാണ് സുഹുദിന്റെ ആദ്യത്തെ പടി എന്ന് പറയുന്നത്. അതാണ് പരിത്യാഗത്തിന്റെ പടി, ഒന്നാമത്തെ ചവിട്ടുപടിയായി നമ്മുടെ മുന്നിൽ മഹാന്മാരായ ആളുകൾ അവതരിപ്പിച്ചത്. അപ്പോൾ അള്ളാഹുവിൽ നിന്ന് തടയുന്നതിനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെച്ച് അള്ളാഹുവിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കുക.
വൽ-ഇജ്തിഹാദി വഫീ അൽ-വഅദി വൽ-അഹ്ദി.
മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തികഞ്ഞ സാഹിദായിരുന്നു. അവർക്ക് ദിക്റു ചൊല്ലാൻ ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. സ്വന്തമായി കപ്പലുള്ള ആരെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തിൽ?
സ്വന്തമായിട്ട് കപ്പലുള്ള ആരെങ്കിലും ഉണ്ടോ? വണ്ടിയുള്ള ആളുകളുണ്ടാവും. മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ ചരിത്രത്തിൽ കാണാം, ബഹുമാനപ്പെട്ട മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന് കപ്പലുകൾ ഉണ്ടായിരുന്നു. ഞാൻ ഇന്ന് സുബഹിക്ക് ഒരു ചരിത്രം പറഞ്ഞിരുന്നു. മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന് കപ്പലുകൾ ഉണ്ടായിരുന്നു. എന്തിനാണ് മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന് മുതലാളിയായിരുന്നത് എന്നൊരു ചോദ്യം കാണാം. അതിന്റെ മറുപടി, എത്ര വലിയ മുതലാളിയായിരുന്നാലും അള്ളാഹുവിനെ മറന്നുപോയില്ല എന്ന് ലോകത്തെ പഠിപ്പിക്കുകയായിരുന്നു. ബഹുമാനപ്പെട്ടവർക്ക് കപ്പലുകളുണ്ടായിരുന്നു, സമ്പത്തുണ്ടായിരുന്നു. ഇതൊന്നും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ ഒരു തടസ്സമായിരുന്നില്ല. ഞാൻ സമ്പന്നനായതുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിന്റെ ഒരു നിയമം, അല്ലെങ്കിൽ എന്റെ നിസ്കാരം കുറച്ചുകൂടി ഒന്ന് പിന്തിക്കാൻ, എനിക്ക് ബിസിനസ് ഉണ്ട്, അതില്ല. എനിക്ക് ഇന്നാലിന്ന കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഞാൻ ബിസിനസ് മീറ്റിങ്ങുകളിൽ തിരക്കുകളിൽ, അങ്ങനല്ല. അള്ളാഹുവിലേക്ക് തടയുന്നതായിരുന്നില്ല അവരുടെ സമ്പത്ത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചത്. പടച്ചവനെ തടയുന്നതൊന്നും അവർക്കില്ല. അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കാനോ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യാനോ ഖുർആൻ ഓതാനോ ഒന്നും അവർക്ക് ഈ സമ്പത്തോ ദുനിയാവോ ഒരു തടസ്സവുമായിരുന്നില്ല. നമ്മളൊക്കെ അങ്ങനെ ആവുക. കുറച്ചൊക്കെ അനുഗ്രഹങ്ങൾ വരുമ്പോഴേക്ക് പിന്നെ ജമാഅത്തിന് ആളെ കാണാതെ വരിക, പിന്നെ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ വിമുഖത ഉണ്ടാവുക. ആ ശൈലി മുസ്ലിമിന് യോജിച്ചതല്ല. ഒരിക്കലും നമ്മുടെ സമ്പത്ത്, യാ അയ്യുഹല്ലദീന ആമനു ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ. എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ കേൾക്കുന്നില്ലേ? അള്ളാഹുവിന്റെ സ്മരണയിൽ നിന്നൊന്നും നമ്മളെ തിരിച്ചു കളയരുത്. അതൊക്കെ ദുനിയാവിൽ ഇങ്ങനെ നടന്നോളും, ദുനിയാവ് അങ്ങനെ നടന്നോളും. ഞാൻ എൻ്റെ റബ്ബുമായി അടുക്കാനുള്ള ഒരവസരവും നഷ്ടപ്പെടുത്തി കളയാൻ പറ്റില്ല.
والاجتهاد وفي الوعد والعهد. അള്ളാഹുവിനെ ആരാധന ചെയ്യുന്നതിൽ അങ്ങേയറ്റത്തെ പരിശ്രമം അവർ കാഴ്ചവെച്ചു. ഇരുപത്തയ്യാണ്ടോളം ചുറ്റി നടന്നോർ ഇരിയന്നേകൽക്കേ ടാലേ ഇരുന്നോവർ. ഇരുപത്തിയഞ്ചു കൊല്ലം ഇറാഖിലെ വിജനമായ പ്രദേശങ്ങളിലൂടെ, ആൾ പാർപ്പില്ലാത്ത ഇടങ്ങളിലൂടെ അള്ളാഹു എന്ന ഒറ്റ ചിന്തയിൽ ദിക്റ് ചൊല്ലി നടക്കുകയായിരുന്നു സയ്യിദുനാ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു. അങ്ങേയറ്റം ഇബാദത്തുകളിൽ അവർ കാഴ്ചവെച്ച പരിശ്രമം എത്ര വലുതാണ്. അള്ളാഹുവിന്റെ മാത്രം ചിന്തയിൽ ഇങ്ങനെ നടക്കുകയാണ്. ദിക്റ് ചൊല്ലി ചൊല്ലി ഊണും ഉറക്കവും അതൊന്നുമേയില്ലാതെ. നമ്മുടെ മക്കൾ ഇതൊക്കെ വായിച്ചു പഠിക്കേണ്ടവരല്ലേ? അതേ, അള്ളാഹുവിനെ ആലോചിച്ചുകൊണ്ടിങ്ങനെ നടക്കുകയാണ്.
നിത്യജീവിതത്തിൽ ചെല്ലേണ്ട ദിക്റ് പോലും നമ്മുടെ ഒന്നും ജീവിതത്തിലില്ല. നിസ്കാര ശേഷം ചെല്ലുന്ന ദിക്റുകൾ പോലും നമ്മൾ പലപ്പോഴും പരിപാലിക്കാറില്ല. പോട്ടെ, അവിടുത്തെ നിസ്കാരം എങ്ങനെയാണ്? അതാ ഒറ്റ നിൽപ്പിൽ നിന്നുകൊണ്ടാണ് ബഹുമാനപ്പെട്ടവർ പരിശുദ്ധമായ ഖുർആൻ ഖത്മാക്കി നിസ്കരിക്കുന്നതെന്ന് ചരിത്രത്തിൽ കാണാം. അള്ളാഹുവിനോട് അങ്ങേയറ്റം അടുപ്പമുള്ളവർ, അവർക്ക് നിസ്കാരം അതേ നനവേറും ഈശാത്തോ ലുദുരുദുവാലേ നാൽപ്പതിറ്റാണ്ടോളം സുബ്ഹി തോളുതോവർ.
ഒറ്റ രാത്രി അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് ആരെങ്കിലും ഉണ്ടോ നമ്മളെ കൂട്ടത്തിൽ? റമളാനിലൊക്കെ പലപ്പോഴും എഴുത്തിക്കാഫിരിക്കും. എന്നല്ലാതെ ഒരു രാത്രിയിൽ ഒരാൾ മുഴുവനും ഇബാദത്ത് ചെയ്യാം. നാൽപ്പത് കൊല്ലം ഒരു രാത്രി ഇബാദത്ത് ചെയ്ത കഥയല്ല, നാൽപ്പത് കൊല്ലം അള്ളാഹുവിനെ അവർ ഇബാദത്ത് ചെയ്തു. അത് പരിശ്രമമാണ്. പാതിരാവ് മുഴുവനും ഒറ്റ രാത്രി ഇബാദത്ത് ചെയ്തവന്റെ കൂലി എത്രയാണെന്നറിയോ? ഒരു രാത്രി ഇബാദത്ത് ചെയ്താൽ കിട്ടുന്ന പ്രതിഫലം എത്രയാ? ഉറക്കൊഴിച്ചിരുന്ന് രാവിലെ വരെ ഒരാൾ അള്ളാഹുവിനെ ദിക്റു ചൊല്ലി ഇബാദത്ത് ചെയ്ത് രാവിലെ ആയാൽ ഖയൗമി വലദത്തുഹു ഉമ്മുഹു, ഉമ്മ പ്രസവിച്ചവനെ പോലെ അവൻ പരിശുദ്ധനാണെന്നാണ്. അങ്ങനെയാണെങ്കിൽ നാൽപ്പത് കൊല്ലം അങ്ങനെ ഇബാദത്ത് ചെയ്ത ആളുകളുടെ പദവി എത്രയായിരിക്കും? ആലോചിച്ച് നോക്കൂ. നാൽപ്പത് കൊല്ലം പാതിരാവ് മുഴുവനും ഇശാഇന്റെ വുളൂഉ കൊണ്ട് ഇബാദത്ത് ചെയ്ത് അതിൽ മുഴുകി സുബ്ഹി വരെ എത്തിക്കുന്ന തരത്തിൽ. അതാണ് വല്ലിജ്തിഹാദി വഫിയൽ വഅദി വല്ലഹദി. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിനെ നൂലിക്കെട്ടി താഴോട്ട് അല്ലാഹു തആല ഇറക്കി വെച്ചതല്ല, അധ്വാനിച്ചിട്ടാണ് ഖുത്ബുൽ അഖ്താബായത് എന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അള്ളാഹുവിന്റെ മാർഗത്തിൽ അങ്ങേയറ്റം പരിശ്രമിച്ചിട്ടാണ്. എത്രയാണ് അതുപോലെ അവിടുത്തെ ഖുർആൻ പാരായണം.
ഒരു കാമാൽ നിന്നിട്ടൊരു ഖത്തം തീർത്തോവർ, ഒരു ചൊൽ മുതലായി മൂവാണ്ട് കാത്തോവർ.
നമ്മളൊക്കെ റമദാൻ കഴിഞ്ഞിട്ട് ആ ഖുർആൻ ഒന്ന് തുറന്നു നോക്കിയിട്ടുണ്ടോ? പരിശുദ്ധമായ ഖുർആൻ ഖത്മോതുന്ന ഈ പള്ളിയിൽ പല ആളുകളുണ്ട്. ഞാൻ ചിലപ്പോഴൊക്കെ ജമാഅത്തിന് വരുമ്പോൾ മുസ്ഹഫുമായിരുന്ന് ഓതുന്ന ആളുകളുണ്ട്. ചിലരോടൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്, എത്രയായി തീർന്നോ ഇല്ലേന്നൊക്കെ ചോദിക്കാറുണ്ട്. മുസ്ഹഫുമായിരുന്ന് ഓതുന്ന ആളുകളെ കാണാറുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ബർക്കത്ത് ചെയ്യുമാറാകട്ടെ, അവർക്കൊക്കെ ആഫിയത്ത് നൽകുമാറാകട്ടെ. ഞാൻ എൻ്റെ പൊതുസമൂഹത്തോട് മുഴുവനായി ചോദിക്കാം, നമ്മെ കൊണ്ടൊക്കെ എത്രയാണ് ഖുർആൻ ഓതാൻ കഴിയുക? മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഓരോ രാവുകളും ഖുർആൻ കൊണ്ട് അള്ളാഹുവിന്റെ കലാമിലായി അവർ ജീവിച്ചു. ആ കലാമിനെ അവർ പാരായണം ചെയ്തു. അവർക്ക് നിസ്കരിക്കാനും നോമ്പെടുക്കാനും ഒന്നും ഭൗതികമായ യാതൊരു തടസ്സങ്ങളും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എണ്ണിയാൽ അവിടുത്തെ എത്രയോ മഹത്വങ്ങളാണ് നമ്മൾ ഈ അടുത്ത തലമുറയ്ക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. ഇതൊക്കെ ചൊല്ലിയിട്ട് നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അവിടുത്തെ അറിവ് ഇൻഷാ അള്ളാഹ് അത് പിന്നീട് പറയാം. ഇങ്ങനെ അള്ളാഹുവിലേക്കുള്ള ഇൽമും തഖ്വയും വറഉം ഇഖ്ലാസും എല്ലാം ഒത്തിണങ്ങി അള്ളാഹുവിന് വേണ്ടി അങ്ങേയറ്റം ഇബാദത്ത് ചെയ്ത് നേടിയെടുത്ത അള്ളാഹുവിന്റെ ഔലിയാക്കളിലെ ഉന്നത സ്ഥാനമാണ് ഖുത്ബുൽ അഖ്താബ്.
അള്ളാഹുവിന്റെ ഔലിയാക്കളിലെ ഉന്നത സ്ഥാനമാണ് ഖുത്ബുൽ അഖ്താബ്.
അള്ളാഹുവിന്റെ ഔലിയാക്കളൊക്കെ എങ്ങനെയാണ്?
അള്ളാഹുവിന്റെ ഔലിയാക്കളൊക്കെ എങ്ങനെയാണ്?
അവർ പരിശ്രമിച്ചു, എത്രയാണോ കിട്ടാവുന്നത് അതെല്ലാം അവർ പരിശ്രമിച്ചു നേടി.
അവർ പരിശ്രമിച്ചു, എത്രയാണോ കിട്ടാവുന്നത് അതെല്ലാം അവർ പരിശ്രമിച്ചു നേടി.
ബഹുമാനപ്പെട്ട മൊഹീദ്ദീൻ ശൈഖ് തങ്ങൾക്ക് സ്വന്തമായി ഗോതമ്പിന്റെ പാടമുണ്ടായിരുന്നു.
യിരുന്നു ആ പാടത്തു നിന്ന് കൊയ്തെടുക്കുന്ന വിളവ്, അതിൽ നിന്ന് ഭക്ഷണത്തിനാവശ്യമായത് നീക്കിവെക്കും.
ആ പാടത്തുനിന്ന് കൊയ്തെടുക്കുന്ന വിളവ്, അതിൽ നിന്ന് ഭക്ഷണത്തിനാവശ്യമായത് നീക്കിവെക്കും. ഹലാലായത് മാത്രമേ കഴിക്കാൻ ഇഷ്ടപ്പെട്ടുള്ളൂ.
ഹലാലായത് മാത്രമേ കഴിക്കാൻ ഇഷ്ടപ്പെട്ടുള്ളൂ.
അതുകൊണ്ട് സ്വന്തം വയലിൽ നിന്ന് കൊയ്തെടുക്കുന്ന ഗോതമ്പ്, ആ ഗോതമ്പ് പൊടിച്ച പൊടി വീട്ടിൽ വെക്കും.
അതുകൊണ്ട് സ്വന്തം വയലിൽ നിന്ന് കൊയ്തെടുക്കുന്ന ഗോതമ്പ്, ആ ഗോതമ്പ് പൊടിച്ച പൊടി വീട്ടിൽ വെക്കും.
ബാക്കി വരുന്നത് ജനങ്ങൾക്ക് വിതരണം ചെയ്യുകയാണ്.
ബാക്കി വരുന്നത് ജനങ്ങൾക്ക് വിതരണം ചെയ്യുകയാണ്.
മഹാനരായ മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാഹുവിലേക്കടുക്കാൻ ഞാൻ ഒരുപാട് ഇബാദത്തുകൾ അന്വേഷിച്ചു, ഒരുപാട് ഇബാദത്തുകൾ ഞാനിങ്ങനെ പരതി നോക്കി.
പറയുകയാണ്, അല്ലാഹുവിലേക്ക് ഒരുപാട് അന്വേഷിച്ചു, ഒരുപാട് ഇബാദത്തുകൾ ഞാനിങ്ങനെ പരതി നോക്കി.
ഫമാ വജദ്തു ഫീഹാ അഫ്ളലു മിൻ ഇത്ആമി ത്വആം.
ഫമാ
ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നതല്ലാതെ അതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു അമല് ഞാൻ കണ്ടെത്തിയില്ല.
ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നതല്ലാതെ അതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു അമല് ഞാൻ
എങ്ങനാണ് പടച്ചവനിലേക്ക് അടുക്കുക എന്ന് ഞാൻ ഒരുപാട് ഗവേഷണങ്ങൾ നടത്തി.
എങ്ങനെയാണ് ഞാൻ ഒരുപാട് ഗവേഷണങ്ങൾ നടത്തി.
അപ്പോഴാണ് അതിൽ നിന്നെനിക്ക് മനസ്സിലായത്, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും അടുപ്പം സിദ്ധിക്കാൻ പറ്റിയ വഴി അത് ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കലാണ്.
അപ്പോഴാണ് അതിൽ നിന്നെനിക്ക് മനസ്സിലായത്, അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും അടുപ്പം സിദ്ധിക്കാൻ പറ്റിയ വഴി അത് ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കലാണ്.
മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ എല്ലാ രാത്രിയും അവിടുത്തെ അടിമ വീടിന്റെ മുന്നിൽ വന്ന് വിളിച്ചു ചോദിക്കും, ആർക്കെങ്കിലും ഭക്ഷണം വേണോ?
രാത്രിയും അവിടുത്തെ അടിമ വന്ന് വിളിച്ചു ചോദിക്കും, ആർക്കെങ്കിലും ഭക്ഷണം വേണോ?
ആർക്കെങ്കിലും പ്രയാസമുള്ളവരുണ്ടോ?
ആർക്കെങ്കിലും പ്രയാസമുള്ളവരുണ്ടോ?
ഭക്ഷണം വേണ്ടവരുണ്ടോ?
ഭക്ഷണമുണ്ടോ?
കിടക്കാൻ സൗകര്യം വേണോ?
കിടക്കാൻ സൗകര്യം വേണോ?
അവിടുന്ന് ബഗ്ദാദിൽ ജീവിച്ച എല്ലാ ദിവസവും ഫക്കീറുമാരായ ആളുകൾക്ക് ഭക്ഷണം നൽകി.
ബഗ്ദാദിൽ ജീവിച്ച എല്ലാ ദിവസവും ആളുകൾ
അത് അവിടുത്തെ ശിഷ്യന്മാർ പകർത്തി.
അത് അവിടുത്തെ ശിഷ്യന്മാർ പകർത്തി അവരുടെ ജീവിതത്തിൽ എപ്പോഴും അവർ പാവങ്ങൾക്ക് ഭക്ഷണം നൽകുക.
അവരുടെ ജീവിതത്തിൽ എപ്പോഴും അവർ പാവങ്ങൾക്ക് ഭക്ഷണം നൽകുക. മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ വാക്കെന്താണ്?
വാക്കെന്താണ്?
അള്ളാഹുവിലേക്ക് അടുക്കാൻ പല വഴിയും ഞാൻ തിരക്കി, അതിൽ ഞാൻ കണ്ടത് ഫമാ വജദ്തു ഫീഹാ അഫ്ളലു മിൻ ഇത്ആമി ത്വആം, ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കലല്ലാതെ അതിൽ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു അമല് ഞാൻ കണ്ടില്ല.
അള്ളാഹുവിലേക്ക് അടുക്കാൻ പല വഴിയും ഞാൻ തിരക്കി, അതിൽ ഞാൻ കണ്ടത് ഫമാ വജദ്തു ഫീഹാ അഫ്ളലു മിൻ ഇത്ആമി ത്വആം, ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കലല്ലാതെ അതിൽ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു അമല് ഞാൻ കണ്ടില്ല.
അതുകൊണ്ട് എല്ലാ ദിവസവും ഭക്ഷണം കൊടുത്തു.
അതുകൊണ്ട് എല്ലാ ദിവസവും ഭക്ഷണം കൊടുത്തു.
അവിടുത്തെ മുരീദുമാർ അതുപോലെ ഭക്ഷണം കൊടുത്തു.
അവിടുത്തെ മുരീദുമാർ അതുപോലെ ഭക്ഷണം കൊടുത്തു.
അവിടുത്തെ മുരീദുമാർ ഏതെല്ലാം നാട്ടിലെത്തിയോ അവിടൊക്കെയും ഭക്ഷണം കൊടുത്തു.
അവിടുത്തെ മുരീദുമാർ ഏതെല്ലാം നാട്ടിലെത്തിയോ അവിടൊക്കെയും ഭക്ഷണം കൊടുത്തു.
മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ മനാഖിബുകളൊക്കെ ചൊല്ലി ഭക്ഷണം കൊടുക്കുന്ന ശൈലി ഇസ്ലാമിക ചരിത്രത്തിൽ രൂപപ്പെട്ടു വന്നത് അങ്ങനെയാണ്.
മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ മനാഖിബുകളൊക്കെ ചൊല്ലി ഭക്ഷണം കൊടുക്കുന്ന ശൈലി ഇസ്ലാമിക ചരിത്രത്തിൽ രൂപപ്പെട്ടു വന്നത് അങ്ങനെയാണ്.
അവിടുന്ന് ചെയ്തിരുന്ന അമൽ ഇത്ആമുത്തആം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ പോകുന്ന അമലാണ്.
അവിടുന്ന് ചെയ്തിരുന്ന അമൽ ഇത്ആമുത്തആം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ പോകുന്ന അമലാണ്.
ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ പോകുന്ന അമലാണ്.
ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ പോകുന്ന അമലാണ്.
അള്ളാഹു തആല അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ.
അല്ലാഹു തആല അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ.
അങ്ങനെയാണ് ഈ ജനങ്ങൾക്കൊക്കെ ഭക്ഷണം കിട്ടുന്ന തരത്തിൽ എവിടെയെല്ലാം ആണ്ട് നേർച്ചകളുണ്ടോ അവിടെയൊക്കെ ഭക്ഷണം കിട്ടുന്നില്ലേ?
അങ്ങനെയാണ് ഈ ജനങ്ങൾക്കൊക്കെ ഭക്ഷണം കിട്ടുന്ന തരത്തിൽ എവിടെയെല്ലാം ആണ്ട് നേർച്ചകളുണ്ടോ അവിടെയൊക്കെ ഭക്ഷണം കിട്ടുന്നില്ലേ?
ബഹുമാനപ്പെട്ട മൊഹീദ്ദീൻ ശൈഖ് തങ്ങളുടെ വഴിയെ മഹാന്മാരായ അവിടുത്തെ മുരീദുമാർ പിൻപറ്റിയതാണ് അതിലൂടെ നമ്മൾ കാണുന്നത്.
ബഹുമാനപ്പെട്ട മൊഹീദ്ദീൻ ശൈഖ് തങ്ങളുടെ വഴിയെ മഹാന്മാരായ അവിടുത്തെ മുരീദുമാർ പിൻപറ്റിയതാണ് അതിലൂടെ നമ്മൾ കാണുന്നത്.
അപ്പൊ സയ്യിദുനാ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു പെട്ടെന്ന് ഒരു നാൾ വലിയായവരല്ല, മറിച്ച് അവരുടെ ജീവിതത്തിന്റെ നന്മകൾ കൂടി നമ്മൾ പഠിക്കുകയും പകർത്തുകയും ഒക്കെ വേണം.
അപ്പൊ സയ്യിദുനാ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു പെട്ടെന്ന് ഒരു നാൾ വലിയായവരല്ല, മറിച്ച് അവരുടെ ജീവിതത്തിന്റെ നന്മകൾ കൂടി നമ്മൾ പഠിക്കുകയും പകർത്തുകയും ഒക്കെ വേണം.
ഈ അടുത്ത ദിവസങ്ങളിൽ ഇവിടെ ഇറങ്ങിയ ഒരു നോട്ടീസ് ഒരാൾ എൻ്റെ കയ്യിൽ കൊണ്ടു തന്നു. അത് വായിച്ചപ്പോൾ സത്യത്തിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ് തോന്നിയത്. ആ നോട്ടീസിലുണ്ട് ആരാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി. ആ ഒരൊറ്റ വരി വായിച്ചപ്പോ തന്നെ വളരെ സന്തോഷം. ആരാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി? ഹിജ്റ അഞ്ച് ആറ് നൂറ്റാണ്ടുകളിൽ ജീവിച്ച പ്രമുഖ സമുദായ പരിഷ്കർത്താവും നവോത്ഥാന നായകനുമായിരുന്നു ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ടവരുടെ മദ്ഹ് പറയാണ്. അവിടുന്ന് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പോരാടി. ആ ഒരൊറ്റ വരിയിൽ കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഇന്ന് ആരാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് നോട്ടീസ് അടിച്ചവരെഴുതിയത്? ശ്രീ ശങ്കരാചാര്യരുടെ ആശയം പിൻപറ്റുന്ന ആളാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി എന്നാണ് അവരുടെ പഴയ പ്രസിദ്ധീകരണങ്ങളിലുള്ളത്. അവിടെ നിന്ന് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ശ്രീ ശങ്കരാചാര്യരുടെ ആശയം പിൻപറ്റുന്ന ആളാണ് എന്നതിൽ നിന്ന് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി എന്ന പരിഷ്കർത്താവാണ് എന്ന് പറയുന്നതിലേക്ക് പടച്ചവൻ നിങ്ങളെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ മരിക്കുന്നതിന് മുമ്പ് യാ ഗൗസ് യാ മുഹീദ്ദീൻ എന്ന് നിങ്ങൾ ചൊല്ലിയിരിക്കും. ഷെയ്ഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിന്റെ കറാമത്താണത്. നേരത്തെ ഞാനൊരു ഹദീസ് ഓതി വെച്ചതുപോലെ അള്ളാഹുവിന്റെ ഔലിയാക്കളോട് കളിച്ചവരോട് അവനാണ് യുദ്ധം പ്രഖ്യാപിച്ചിട്ടുള്ളത്. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു നേതാവാണെന്നും പരിഷ്കർത്താവാണെന്നും വിദ്യാർത്ഥികൾക്കെതിരെ പോരാടിയ ആളാണെന്നും ഒക്കെ നോട്ടീസ് അടിക്കുന്നവർ ഒരു കാലത്ത് പറഞ്ഞത് ബഹുമാനപ്പെട്ടവർ ശ്രീ ശങ്കരാചാര്യരുടെ ആശയം വിശ്വ വിശ്വസിച്ച ആളാണ് എന്നാണ്. അതിൽ നിന്ന് ഇത്രയൊക്കെ മാറ്റം ഉണ്ടായില്ലേ? ഈ മാറ്റങ്ങളൊക്കെ ഇങ്ങനെ വരും. ഞാൻ പഠിക്കാൻ വേണ്ടി മനസ്സിലാക്കാൻ വേണ്ടി പറയാം. മഴ പെയ്യിക്കുന്നത് മൊഹീദ്ദീൻ ഷെയ്ഖാണെന്ന് പറയുന്നു. നമ്മൾ മദ്രസകളിലൊക്കെ പഠിക്കാറുണ്ട്, മല മഴ പെയ്യിക്കുന്ന മലക്ക് മീക്കായിലാണ് അല്ലേ? മീക്ക ആർക്കറിയാത്ത ഈ കൂട്ടത്തിൽ എല്ലാവർക്കും അറിയാം. അതിനർത്ഥം മീക്കായിൽ അലൈഹിസ്സലാം മഴ പെയ്യിപ്പിക്കുന്നതല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചു എന്നല്ലേ? പിന്നെ അതിലൊരു വലിയ വിഡ്ഢിത്തം, മൊഹീദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടി പന്ത്രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നു. ഇൻഷാ അള്ളാഹ് ഞായറാഴ്ച ഇവിടുത്തെ കുത്തുബിയത്താണ്, ധൈര്യമായി വരൂ. ഈ സദസ്സിലിരിക്കുന്ന പല ആളുകളും വീട്ടിൽ കുത്തുബിയത്ത് നടത്തുന്നവരാണ്. നമ്മളൊക്കെ എങ്ങനെ നിയ്യത്ത് ചെയ്യുക നിസ്കാരത്തിന്? കുത്തുബിയത്തിന്റെ ഇടയിൽ നിസ്കരിക്കുമ്പോൾ നിയ്യത്ത് ചെയ്യുന്ന അള്ളാഹുവിനാണോ മൊഹീദ്ദീൻ ഷെയ്ഖിനാണോ? അള്ളാഹുവിനാണോ മൊഹീദ്ദീൻ ഷെയ്ഖിനാണോ? പറയാ, അള്ളാഹുവിനാണോ മൊഹീദ്ദീൻ ഷെയ്ഖിനാണോ? അള്ളാഹുവിനല്ലേ. ആ നിസ്കാരം ഹാജത്ത് നിസ്കാരല്ലേ? അത് ഹദീസുകളിലുള്ളതല്ലേ? അറിവില്ലായ്മ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറയാം. മയ്യത്ത് കൊണ്ട് കിടത്തിയിട്ട് നിസ്കരിക്കുന്നത് മയ്യത്തിനാണോ പഠിച്ചവനാണോ? പറയും, മയ്യത്തിനാണോ പഠിച്ചവനാണോ? അതാണ് ദീനിൽ യാതൊരു വിവരവും ഇല്ലാത്ത ആളുകൾ. വീണ്ടും നോക്കൂ, എന്തൊക്കെയാണ് മനസ്സിലുള്ള ആളുകളുടെ കാര്യം വരെ ശൈഖിനറിയാം. ജീവനിടിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല, എന്തുകൊണ്ടാണെന്നറിയോ? പരിശുദ്ധ ഖുർആൻ അറിയാത്തത് കൊണ്ടാണ്. ഒരൊറ്റ ആയത്താണ് ഇതിന് മുഴുവൻ മറുപടി. വറസൂലൻ ഇലാ ബനി ഇസ്രായീൽ അന്നി ഖദ് ജിഅ്തുകും ബിആയത്തിൻ മിൻ റബ്ബിക്കും അന്നി അഖ്ലുഖു ലക്കും മിനത്തീനി
കഹൈഅത്തി ത്വയ്രി ഫഅൻഫുഖു ഫീഹി ഫയകൂനു തയ്റൻ ബിഇദ്നില്ലാ വഉബ്രിഉ ലക്കുമഹ വൽ അബ്റസ വഉഹ്യിൽ മൗതാ ബിഇദ്നില്ലാ വഉനബ്ബിഉകും ബിമാ തഅകുലൂന വമാ തദ്ഖിറൂന ഫീ ബുയൂതികും ഇന്ന ഫീ ദാലിക ലആയതൻ ലക്കും ഇൻ കുന്തും മുഅ്മിനീൻ. സയ്യിദുനാ നബിയുല്ലാഹി ഈസാ അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാമിന്റെ മുഅ്ജിസത്ത് പറയാൻ, പക്ഷിയെ പക്ഷിയുടെ കളിമൺ രൂപം അവരുണ്ടാക്കി വെച്ചു. പക്ഷിയുടെ കളിമൺ രൂപം അതിലുണ്ടാക്കി വെച്ചു. ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാം അതിൽ ഊതിയപ്പോഴേക്ക് അള്ളാഹുവിന്റെ അനുമതി പ്രകാരം അതൊരു ജീവിയായി പറന്നുപോയി. വഉബ്രിഉ ലക്കുമഹ വൽ അബ്റസ വഉഹീൽ മൗതാ ബിഇദ്നില്ലാ. വെള്ളപ്പാണ്ട് ബാധിച്ച ആളുകൾ, കൺ അന്ധത ബാധിച്ച ആളുകൾ, അവർക്ക് സയ്യിദുനാ ഈസാ അലൈഹിസ്സലാം സുഖപ്പെടുത്തി കൊടുത്തു. വഉഹീൽ മൗതാ ബിഇദ്നില്ലാ, മരിച്ചവരെ അവർ ജീവിപ്പിച്ചു എന്ന് പരിശുദ്ധ ഖുർആൻ. ഈസാ നബി അല്ലാഹ് അല്ലടോ. അതുപോലെ ഔലിയാക്കൾക്ക് അള്ളാഹു കൊടുത്ത കഴിവാണ് കറാമത്ത് എന്ന് മനസ്സിലാക്കുക. ഇത് ഖുർആൻ അറിയാത്തോണ്ടല്ലേ ഈസാ നബി മരിച്ചവരെ ജീവിപ്പിച്ചു എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്തു ആലി ഇമ്രാൻ. അവ മരിച്ചവരെ ജീവിപ്പിക്കുന്നവരൊക്കെ പഠിച്ചോനാ അല്ല, അതാ ഞാൻ പറഞ്ഞത്. ഖുർആനിൽ ഒറ്റ ആയത്തേ ഉള്ളൂ ഈ മൊത്തം നോട്ടീസിന്റെ മറുപടി, ഒറ്റ ആയത്ത്. അപ്പൊ ദീനിന്റെ അടിസ്ഥാനപരമായ വിവരങ്ങളോ കാര്യങ്ങളോ ഇല്ലാത്ത ആളുകൾ, ഞാൻ എൻ്റെ ചെറുപ്പക്കാരോട് പറയാണ്, എൻ്റെ മുഅ്മിനീങ്ങളായ ആളുകളോട് പറയാണ്, ഞാൻ എൻ്റെ സംഭാഷണം നിർത്തുന്നു. നമ്മുടെ മുൻഗാമികൾ ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത ആളുകൾ, അള്ളാഹുവിന്റെ ദീനിനെ മുറുകെ പിടിച്ച മുൻഗാമികളായ മഹാന്മാർ, അവർ നമുക്ക് പഠിപ്പിച്ചു തന്ന ഈ വഴി, ആ വഴിയെ നാം മുറുകെ പിടിക്കാം. ഒരു സുന്നത്ത്, അവരുടെ ജീവിതത്തിൽ സുന്നത്തുകളെ മുറുകെ പിടിച്ചു, തലയിൽ തൊപ്പി പോലും ധരിക്കാത്ത, ഒരു സുന്നത്ത് പോലും എടുക്കാത്ത ആളുകൾ അതിനെയൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ ആ കൂട്ടത്തിൽ ഒറ്റ കാര്യം കൂടി ചേർത്ത് വെച്ചുകൊണ്ട് മൊഹീദ്ദീൻ മാലയിൽ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു വരിയുണ്ട്. ആ വരി മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ കറാമത്തൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ പൊയ്യെന്ന് ചെയ്യ ചെല്ലുന്ന ആളുകൾ, ഇതൊക്കെ ഇല്ല, ഇതൊക്കെ കളവാണ് എന്ന് പറയുന്ന ആളുകൾ, അവരെ പറഞ്ഞിട്ട് മൊഹീദ്ദീൻ മാലയിൽ ഒരു വരിയുണ്ട്, അവരെ ദീനയും പിന്നെ ദുനിയാവയും ആഖിറം തന്നെയും പോക്കും അതെന്നോവർ. എന്തായാലും ഇവിടെ അടുത്തു വന്ന് നമ്മൾ മുഅ്മിനീങ്ങളായ ആളുകളൊക്കെ ശിർക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞ ആളുകളാണല്ലോ, അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി അതിലെപ്പെട്ട ചെറുപ്പക്കാരോട് പറയാണ്, ഇവിടെ ഈ നോട്ടീസ് അടിച്ച ആളുകളും ഈ പ്രസംഗിച്ച ആളുകളും അവരുടെ ഔദ്യോഗിക വിഭാഗത്തിന്റെ കണക്ക് പ്രകാരം മുശ്രിക്കീങ്ങളാണ്. നമ്മുടെ അഭിപ്രായ പ്രകാരമല്ല, അവരുടെ ഔദ്യോഗിക വിഭാഗം പറയുന്നു ഈ നോട്ടീസ് അടിച്ച ആളുകൾ കാഫിറുകളാണ്, മുശ്രിക്കുകളാണ്, അവർ ജിന്നുകളോട് തോട് തേടുന്നവരാണ്, പിശാചിനോട് സഹായം തേടുന്നവരാണ്, മലക്കുകളോട് തേടുന്നവരാണ്. ആ വരി ഒന്നുകൂടെ ആലോചിച്ച് നോക്കിയേ, അവരെ ദീനയും ദുനിയാവയും ആഖിറം തന്നെയും പോക്കുമതെന്നോവർ. മൊഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനോടൊക്കെ കളിച്ചിട്ട് സ്വന്തം കൂട്ടത്തിലുള്ളവർ പോലും മുഖത്ത് നോക്കി മുശ്രിക്കാണെന്ന് പറയുന്ന അവസ്ഥയിലേക്കാണ് കേരളത്തിലെ ഇത്തരം ആശയക്കാരൊക്കെയും എത്തിയിട്ടുള്ളത്. മുഅ്മിനീങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അള്ളാഹുവിന്റെ ദീൻ നമ്മുടെ മുൻഗാമികൾ കാണിച്ചു തന്നിട്ടുണ്ട്. ആ വഴി മുറുകെ പിടിച്ച് ജീവിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതിലൊരു പ്രശ്നവും ഇല്ല, അത് ഹക്കായ വഴിയാണ്. അത് മുറുകെ പിടിച്ച് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അതിൽ നിന്ന് തെറ്റിപ്പോയാലാണ് ഇത്തരം വങ്കത്തരങ്ങളും ഖുർആനും ഹദീസും അറിയാത്ത വർത്തമാനങ്ങളും ഒക്കെ ഉണ്ടാവുക. അത് ഈ മുസ്ലിങ്ങൾ വേദന അനുഭവിക്കുന്ന, ഫലസ്തീനിലും അല്ലാതെയും ഒക്കെ പ്രയാസം അനുഭവിക്കുന്ന നേരത്ത് സ്റ്റേജ് കെട്ടിയിട്ട് ഈ നാട്ടിലെ മുസ്ലിമീങ്ങളൊക്കെ കാഫിറും മുശ്രിക്കുമാക്കിയാൽ മിണ്ടാതിരിക്കുമെന്നാരും വിചാരിക്കരുത്. തീർച്ചയായും ആ എണ്ണി എണ്ണി മറുപടി പറയുക തന്നെ ചെയ്യും. എൻ്റെ പിന്നിൽ കൂടിയിട്ടുള്ള നിസ്കരിക്കുന്ന മുഅ്മിനീങ്ങളെ മുശ്രിക്കാക്കി ഒളിച്ചിരിക്കാൻ ആരെയും അനുവദിക്കില്ല. അങ്ങനെ ഒരു പരിമിതിയില്ല, പറയാനുള്ളത് തുറന്നു പറയും എന്നുകൂടി ഓർമ്മപ്പെടുത്താണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്കൊക്കെ ഈമാൻ വർദ്ധിപ്പിച്ച് നൽകുമാറാകട്ടെ. മുഹി